ISL കഴിഞ്ഞ സീസണിലെ Kerala Blasters ഒരു പ്രധാന പ്രശ്നം അല്ലെങ്കിൽ ഒരു തലവേദന എന്നൊക്കെ പറയുന്നത് ഡിഫൻസ് ആയിരുന്നു. ഡിഫൻസിലെ പാളിച്ചകളും പിഴവുകളും ഏകോപനമില്ലായ്മയും ഒക്കെ തന്നെയായിരുന്നു Blasters ഇനെ ഈ ഒരു നിലയിലെത്തിച്ചത്. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിലൊന്നും കടക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇത്രയും ഗോളുകൾ വാങ്ങിയതും പല മത്സരങ്ങളും വിജയിക്കേണ്ട അവസ്ഥയിൽ നിന്ന് തോൽവിയിലേക്ക് മാറിയതെല്ലാം ഡിഫൻസിന്റെ പ്രശ്നങ്ങൾ കാരണമായിരുന്നു. ഗോൾ കീപ്പർ ഉൾപ്പെടെ നിരന്തരം മിസ്റ്റേക്കുകളൊക്കെ വരുത്തി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു സീസണിലേക്ക്, അതായത് പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഡിഫൻസിൽ വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ഇത്രയും മികച്ച അറ്റാക്കിംഗ് നിരയുള്ള മികച്ച വിദേശ താരങ്ങളൊക്കെയുള്ള ഒരു ടീമിന് അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റാത്തതിന്റെ ഒരു പ്രധാന പ്രശ്നം ഡിഫൻസിലെ ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ തന്നെയാണ്. പക്ഷേ ഇപ്പം Super Cup ഇന്റെ ആദ്യത്തെ മത്സരത്തിൽ പുതിയ കോച്ച് ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ Blasters ഇന്റെ ഭാഗത്തു നിന്ന് ഡിഫെൻസീവ് ഡിസ്പ്ലേ മികച്ചതായിരുന്നു. കാരണം കുറെ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഡിഫൻഡേഴ്സ് ഒരു ഏകോപനത്തോടെ കളിക്കുന്നത് കാണാൻ സാധിച്ചത്. കാരണം നല്ല ഒരു ഏകോപനത്തോടെ അറ്റാക്കുകളൊക്കെ കറക്റ്റായിട്ട് പ്രതിരോധിക്കുന്ന രീതിയിൽ ക്ലോസ് ഡൗൺ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് നമ്മുടെ ഡിഫൻഡേഴ്സിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. പ്രത്യേകിച്ച് സെൻട്രൽ ബാക്കുകൾ ഇപ്പൊ Bikash യുംനമിൻ്റെയൊക്കെ ഒരു പെർഫോമൻസ് വളരെ പ്രോമിസിംഗ് ആയിരുന്നു. വളരെ മികച്ച പ്രോമിസിംഗ് ആയുള്ള ഒരു യങ് ഡിഫൻഡറാണ് Bikash Yumnam എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യുംനമെ സൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ആ ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് ഇപ്പൊ യുംനം ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള Super Cup ഇലെ ആദ്യത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചത്. അപ്പൊ ഇനിയും യുംനമിന്റെ ഒക്കെ ഭാഗത്ത് നിന്ന് മികച്ച പെർഫോമൻസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനൊപ്പം തന്നെ Dusan Lagator DMF ആയി വന്നത്, ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളിൽ വന്നതും Blasters ഇന് ഒരുപാട് ഗുണം ചെയ്തു. പ്രത്യേകിച്ച് നമ്മുടെ ഡിഫൻഡേഴ്സിന്, സെൻട്രൽ ബാക്കുകൾക്ക് ഒരു കവർ നൽകാൻ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഒരു കുഷൻ നൽകാൻ ലഗാറ്ററിന് സാധിച്ചു. ലഗാറ്റർ ആണെങ്കിൽ ഒരു ഡിസ്പ്ലേ ആ ഒരു രീതിയിൽ, അതായത് ഒരു ഡിസ്ട്രോയറുടെ റോളിൽ മികച്ച പെർഫോമൻസ് ആണ് പുറത്തെടുത്തിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ Super Cup ആണ്. Super Cup ഇൽ 6 വിദേശ താരങ്ങളെ കളിപ്പിക്കാൻ സാധിക്കും. ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ നമ്മുടെ കോച്ച് David Català 5 വിദേശ താരങ്ങളെ ഇറക്കിയാണ് ആ ഒരു പ്രശ്നങ്ങളെ അല്ലെങ്കിൽ Blasters ഇന്റെ പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിച്ചത്. പക്ഷേ ഇത് ISL സാധ്യമാകില്ല. ISL 4 വിദേശ താരങ്ങളെ കളിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനർത്ഥം നമ്മൾ കൂടുതൽ ഇന്ത്യൻ താരങ്ങളെ, ക്വാളിറ്റിയുള്ള നല്ല ഇന്ത്യൻ താരങ്ങളെ, പ്രത്യേകിച്ച് ഡിഫൻഡേഴ്സിനെയൊക്കെ സൈൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഒരു ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ വരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മികച്ചൊരു ഗോൾ കീപ്പർ വേണം. അതിനൊപ്പം തന്നെ സെൻട്രൽ ബാക്കുകളൊക്കെ കൂടുതൽ വന്നാൽ, കൂടുതൽ ബാക്കപ്പ് ഡിഫൻഡേഴ്സൊക്കെ വന്നാൽ Blasters ഇന് കാര്യങ്ങൾ എളുപ്പമാകും. ബെഞ്ച് സ്ട്രെങ്ത് കൂട്ടിയാൽ, പ്രത്യേകിച്ച് ഡിഫൻസിലും മിഡ്ഫീൽഡിലൊക്കെ കൂട്ടിയാൽ മാത്രമേ ഉള്ളൂ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം അടുത്ത സീസണിൽ Blasters ഇന് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം അമയ് റനാവഡയുമായി പ്രീ കോൺട്രാക്റ്റിൽ എത്തിയെന്ന് ജനുവരിയിൽ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ Amey Ranawade നല്ലൊരു പെർഫോമറാണ്. റൈറ്റ് ബാക്ക് എന്നുള്ള രീതിയിൽ Blasters ഇന് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ആ ഒരു പൊസിഷൻ ഒരു വലിയ പ്രോബ്ലം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള പ്ലെയേഴ്സ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രോമിസിംഗ് ആയുള്ള റിസൾട്ട് അടുത്ത സീസണിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മുടെ മുന്നേറ്റ നിര മികച്ച മുന്നേറ്റ നിര തന്നെയാണ്. മികച്ച വിദേശ താരങ്ങളുണ്ട്. ഇപ്പോൾ നോഹയുടെയൊക്കെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. നല്ല ഒരു സ്കോററാണ് ഹിമിനസ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ തുടക്കത്തിൽ അല്പം സ്ട്രഗിൾ ചെയ്തെങ്കിലും നല്ല പ്രോമിസിങ് ആയുള്ള ഒരുപാട് ഗോളുകൾ നേടാൻ സാധ്യതയുള്ള ഒരു പ്ലെയറാണ് ജീസസ് ഹിമിനസ്. അപ്പോൾ ഇത്തരം പ്ലെയേഴ്സ്, ലൂണയെ പോലുള്ള പ്ലെയേഴ്സ് ഒക്കെ നിൽക്കുമ്പോൾ നല്ല ഡിഫൻഡേഴ്സ് കൂടി വരികയാണെങ്കിൽ Blasters ഇന് കുറച്ചുകൂടെ മികച്ച പെർഫോമൻസ് പുറത്തെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം എന്തായാലും David Català ഡിഫൻസിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതൊരു ആശാവഹമായ കാര്യമാണ്. ഡിഫൻസ് അവിടെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ടുള്ള അറ്റാക്കിംഗ് ഗെയിമാണ് അദ്ദേഹം പുറത്തെടുത്തത്. അപ്പോൾ ആ രീതിയിൽ ഡിഫൻസ് ഇല്ലാതെ ഓൾ ഔട്ട് അറ്റാക്കിലേക്ക് പോകുന്ന സ്റ്റാറെയൊക്കെ നടത്തിയ ആ ഒരു ടാക്ടിക്സ് എന്തായാലും അദ്ദേഹം തുടരില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. നല്ല ഒരു റിസൾട്ട് Blasters ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.